നിങ്ങളെ ഇന്ന് ഞാൻ ഒരു ചെറിയ ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ കാണിക്കാം. ഇപ്പോൾ ഗ്രാമമെങ്ങും ഇല്ലല്ലോ, എല്ലാം നശിച്ചു പോയി, അല്ലെ വികസനം വന്നു പോയി. പക്ഷേ ഇവിടെ ഇപ്പോഴും ആ പഴമ അതേമാതിരി നിലനിർത്തുന്നുണ്ട്. ഇതാണ് ഗ്രാമത്തിൻ്റെ ചെറിയ വഴികൾ. ഇതുപോലെ തന്നെ ഇവിടുത്തെ മൊത്തം വഴി ചെറിയ ചെറിയ വഴികളാണ്. ഇതൊരു പഴയ വീടാണ്, ആൾ താമസമൊന്നുമില്ല. ഇതിൻ്റെ വലത്തേ സൈഡിൽ തന്നെ ഒരു തോടുണ്ട്. ഈ തോടാണ് പൊതുവെ എല്ലാം ഈ ഗ്രാമത്തെ ചുറ്റി വരുന്നത്. ഇതൊരു നാട്ടുവഴിയാണ് ചെറിയ. ഇതുവഴി കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു ചെറിയ ചായക്കടയുണ്ട്. ചെറിയ ചായക്കട, വലിയ ആളൊന്നുമില്ല. ഈ നാട്ടിലെ ആൾക്കാരൊക്കെ വന്ന് കുടിക്കുന്നൊരു ചെറിയ ചായക്കട. പിന്നെ ഇതുവഴി തന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു നാട്ടുവഴിയാണ് ചെറിയ. ഇത് വയലിൽ പോകുന്ന വഴിയാണ്. ഈ വീടിൻ്റെ പുറവശം വയലിൽ പോകുന്നതായിട്ടുള്ള വഴിയാണ്. തോടും വയലും എല്ലാം ചേരുന്നത്. അതുകൊണ്ട് ഇതുവഴി വലത്തോട്ടും ഉണ്ട് ഇടത്തോട്ടും ഉണ്ട്. വലത്തോട്ട് പോയാൽ നമുക്ക് വയലിൽ കൂടെ തന്നെ പോകാം. വയലിൽ കൂടെ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ചെറിയ വഴി അതിൻ്റെ നടുക്കൂടെ കാണാം. ഇതുവഴി മുന്നോട്ട് പോകും. എല്ലാവരും ഇതുവഴിയൊക്കെയാണ് നടന്നു പോകുന്നത്. റോഡ് അപ്പുറ സൈഡേ ഉള്ളൂ. റോഡെന്ന് വെച്ചാൽ മണ്ണിട്ടുള്ള റോഡ്, അത് അപ്പുറ സൈഡ് മാത്രമേ ഉള്ളൂ. ഇതുവഴി എല്ലാ ആവശ്യത്തിനും പോകുന്നത്. ചെറിയൊരു തോടുണ്ട്, ചെറിയൊരു കൈത്തോടുണ്ട് ഇങ്ങോട്ട് പോകുമ്പോൾ. കൈത്തോട് കടന്ന് വേണം അങ്ങോട്ട് പോകാനായിട്ട്. മഴയൊക്കെ ആകുമ്പോൾ വെള്ളമാവും ഫുള്ള്, മൊത്തം കയറും വെള്ളം. ഇതുവഴി ഈ തോടാണ് മറ്റേ അപ്പുറത്തോട്ട് കണക്ട് ചെയ്ത് വരുന്നത്. ഇതും ചെറിയ വഴിയാണ്. ഇതേമാതിരി ചെറിയ വഴികളാണ് ഇവിടെ മൊത്തം. ഇതുവഴി ഇങ്ങനെ പോകുമ്പം ഇതുവഴി പിന്നെ പോകുന്ന ഒരു ചെറിയ റോഡിലോട്ടാണ്. ഒരു ഇത് അമ്പലക്കുളം. ഇവിടെ കുളിക്കുകയൊക്കെ ചെയ്യാം. ഇവിടെ പിള്ളേർ കുളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പം അമ്പലത്തിനകത്ത് കയറാം, പുറകെ കൂടെ കയറാം. ഇതാണ് അമ്പലം. പുറകെ കൂടെ ഇങ്ങനെ കയറി അമ്പലത്തിനകത്ത് ചിറയുണ്ട്, ചെറിയ ചിറ, അമ്പലക്കുളം എന്നൊക്കെ പറയും. ഇവിടെയും കുളിക്കാം, വെളിയിലും കുളിക്കാം, രണ്ടിടത്തും കുളിക്കാം. ഈ അമ്പലത്തിൽ നിന്ന് വെളിയിലോട്ടിറങ്ങാം. ഇങ്ങോട്ടിറങ്ങി കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോൾ ചെറിയ ഒരു വലത്തെ സൈഡ് ചെറിയൊരു കടയുണ്ട്, പിന്നെ ഇടത്തെ സൈഡിലുണ്ട്. കണ്ടോ, ഇതാ ചായക്കട വലത്തെ സൈഡിൽ. ഇവിടെ ചായയും ആഹാരങ്ങളൊക്കെ ഉണ്ട് രാവിലെ കഴിക്കാനായിട്ടുള്ള ചെറിയ ചെറിയ ആഹാരങ്ങൾ. ഇതൊരു ജമന്തി തോട്ടം ഇടത്തെ സൈഡിൽ കാണുന്നത്. അങ്ങോട്ട് തോട്ടങ്ങളാണ്. പിന്നെ ജമന്തി തോട്ടം, പിന്നെ ഒരു സൂര്യകാന്തി തോട്ടമുണ്ട്, പക്ഷെ അത് കുറച്ചങ്ങോട്ട് പോകുമ്പോഴാണ്. പിന്നെ ഇങ്ങനെ ഈ വഴി കൂടെ ഇങ്ങനെ പോകും. ഇവിടെയൊക്കെ ഇപ്പോഴും ആ പഴമ അതേപോലെ നിലനിർത്തുന്നുണ്ട്. ഇത് ചെറിയ വഴി, ഇത് തോണി പോകുന്ന. ഇവിടെ വെള്ളത്തിൽ കയറാം, വെള്ളത്തിൽ തോണിയിലൊക്കെ പോകാം. അക്കരെ ഇക്കരെയായിട്ട് പോവും. പിന്നെ മീൻ പിടിക്കാനൊക്കെ നടക്കും. അങ്ങനെയൊക്കെ പോകുന്നവരൊക്കെ ഉണ്ട് ഇവിടെ. ചെറിയ മീൻ മീനുണ്ട് ഇതിനകത്ത്. മഴയൊക്കെ ആകുമ്പോൾ ഇത് ഫുള്ള്, മഴയാകുമ്പോൾ ഇവിടെ ഫുള്ള് കയറും വെള്ളം. ഇത് ഇതിൻ്റെ മേളിൽ കൂടെ ചെറിയ റോഡാണ്, പാലം. അത് പാലമെന്ന് വെച്ചാൽ വലിയ പാലമല്ല, ചെറിയ റോഡ്. നടന്നു പോകാനും ആൾക്കാർ സൈക്കിളിലൊക്കെ പോകാനൊക്കെ ഉപയോഗിക്കുന്നു. ഇത് പിന്നെയും വയലിലോട്ട് പോകുന്ന വഴി തന്നെ. അങ്ങോട്ടുണ്ട്, അവിടെയും പോകാം. അങ്ങോട്ട് പോകുമ്പോൾ ജംഗ്ഷനാണ്. ഇത് വയലിൻ്റെ നടുക്കൂടുള്ള വഴി.
ഇവിടെ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള വഴികളായി, ചെറിയ ചെറിയ വഴികൾ വയലിൻ്റെ നടുക്കൂടെ പോകുന്നത്. ഇവിടെ ഇന്ന് വയലിൽ പണിക്കാരുണ്ട്. ഇങ്ങോട്ട് നോക്കിയാൽ വയലിലെ പണിക്കാരെ കാണാം. അങ്ങോട്ട് പോകാം. വെള്ളമില്ലാത്തതുകൊണ്ട് നന്നായിട്ട് ഇറങ്ങിപ്പോകാം. അതുകൊണ്ട് അവിടെ ജോലി ചെയ്യുന്നവരെ കാണാം. രാവിലെ ആകുമ്പോഴത്തേനും അവർ വയലിലിറങ്ങും ജോലി ചെയ്യാനായിട്ട്. എന്നും ഇതൊക്കെ തന്നെ അവിടുത്തെ കാഴ്ച. രാവിലെ വരെ ജോലിക്കിറങ്ങുന്നു, വയലിൽ കൂടെ അങ്ങോട്ട് പോകുന്നു. ഒരുപാട് പേരുണ്ട്. ഈ ഭാഗത്ത് മാത്രമല്ല, അപ്പുറ സൈഡിലെല്ലാ ആൾക്കാരുണ്ട്. ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്. അവരെ ബുദ്ധിമുട്ടിക്കണ്ട, നമുക്കതുവഴി പതുക്കെ അങ്ങ് പോകാം. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ റോഡായി. ഇത് ചെറിയ പാലമാണ്, പൊളിയാറൊക്കെ ആയിരിക്കുവാണ്. പക്ഷെ സൂക്ഷിച്ച്, പഴയ തടിയാണ്ട് കുഴപ്പമില്ല, സൂക്ഷിച്ച് പോയാൽ മതി. ഇത് കഴിഞ്ഞ് ഇങ്ങനെ പോകും. ഇവിടെ മൊത്തം ചുറ്റപ്പെട്ട് വയലുകളാണ്, ഫുള്ള് വയലുകളാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല അന്തരീക്ഷം ഇവിടെ നിൽക്കാനായിട്ട്. ഇത് ജംഗ്ഷനാണ്. ഇവിടെ ചായക്കടയുണ്ട് വലത്തെ സൈഡ്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു അമ്പലമുണ്ട് വലത്തെ സൈഡിലായിട്ട്. ഇവിടുന്ന് ഇനി മുന്നോട്ട് പോകുമ്പോൾ ഇത് ആൽത്തറയാണ്. ഇതിന് പുറകിലാണ് അമ്പലം. ഇവിടെ ആൾക്കാരൊക്കെ രാവിലെ വന്നിരിക്കുകയും കാര്യം പറയാനൊക്കെ വരികയൊക്കെ ചെയ്യും. ഇതുവഴി കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു സൂര്യകാന്തി തോട്ടമുണ്ട് ഇവിടെ. അങ്ങോട്ടാണ് പോകുന്നത്. അത് വലിയ വലുതാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുകൊണ്ട് ഇവിടുന്ന് ഇടത്തോട്ട് പോകുമ്പോൾ സൂര്യകാന്തി തോട്ടം. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകാം. ഇതല്ല വഴി, ഇത് അപ്പുറ വഴി കൂടെ പോയാലേ കാണാം. ആ ഇതുവഴി കയറിപ്പോകാം. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇവിടെ ഏക്കർ കണക്കിന് അങ്ങോട്ട് സൂര്യകാന്തി തോട്ടമുണ്ട്. കുറേ ഉണ്ട്, കുറേ ഇങ്ങനെ പിടിച്ച് കിടപ്പുണ്ട്. ഇവിടെ അധികം വെളിയിൽ നിന്നുള്ള ആൾക്കാരൊന്നും വരത്തില്ല. വെളിയിൽ നിന്നുള്ള ആൾക്കാരൊന്നും ഇവിടെ അങ്ങനെ കയറി വരത്തൊന്നുമില്ല. എന്ന് വെച്ചാൽ ഈ സ്പോട്ട് ആർക്കും വലുതായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് ഇപ്പോഴും ഇത് കണക്ക് നിന്ന് മനോഹരമായിട്ട് കിടക്കുന്നുണ്ട്. എന്തായാലും ഈ കാഴ്ച നിങ്ങളെ കാണിക്കാൻ പറ്റിയല്ലോ. ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തുടക്കക്കാരനാണ്. ഇതുപോലെ ഒരുപാട് വീഡിയോ ഇനി അപ്ലോഡ് ചെയ്യാം.